എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇവിടെ നമ്മുടെ സംഗമത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്ന വീഡിയോ. അപ്പോൾ ഇതിൽ നമ്മൾ രാവിലെ ഗീത EP Geetha attendance എടുത്തു എല്ലാവർക്കും. പിന്നെ നമ്മുടെ പരിചയപ്പെടുത്തലും ഗെയിംസും പാട്ടും ഒക്കെ കൂടെ വളരെ നന്നായി എല്ലാവരും ആസ്വദിച്ചു. ബോൾ പാസിങ്ങൊക്കെ ആയിരുന്നു. ബോള് കരുതിയിട്ടില്ലാത്ത കാരണം ബാഗ് പാസിങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ പരിചയപ്പെടുത്തലും. ഇത് പ്രസന്ന റിട്ടയേർഡ് ടീച്ചറാണ്.
എത്രയോ കുട്ടികൾ ഇന്നിപ്പം വലിയ അമ്മമാരായി അച്ഛമ്മമാരായി.
പിന്നെ അതിപ്പോൾ തങ്കമണി പാട്ട് പാടുവാണ്.
അപ്പൊ അവരെയൊന്ന് കാണണം
കുറേ പേര് പാടാനൊക്കെ ഉണ്ടായി.
കളിവള്ളം കെട്ടിയിട്ടു പുഴകടവിൽ ഞാൻ മലരണി വകച്ചു.
ജയശ്രീ പാടുന്നു, പിന്നെ ശാന്തി പാടിയിട്ടുണ്ടായിരുന്നു, വിമല പരിചയപ്പെടുത്താണ്. പിന്നെ അങ്ങനെ ഓരോരുത്തരും ശരിക്കും എല്ലാവരും നന്നായി ആസ്വദിച്ചു. നമ്മുടെ എത്ര വേഗം സമയം പോയതെന്ന് നമുക്ക് മനസ്സിലായില്ല.
തൊഴുന്നേൻ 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 ഞാൻ തിരുനാഗകളയിട്ട് പാദം.
അത്രയേറെ ആസ്വാദ്യകരമായ നിമിഷങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
നമ ശിവായ നമ ശിവായ നമ ശിവായ.
വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം 10-30 വർഷങ്ങൾ ശേഷമാണല്ലോ നമ്മൾ 30-ലേറെ വർഷങ്ങൾക്ക് ശേഷമാണ് എല്ലാവരും കൂടെ കണ്ടുമുട്ടുന്നത്. 82-ന് ശേഷം ഇപ്പം 2025-ലാണ് കണ്ടുമുട്ടുന്നത്. 40 വർഷത്തിലേറെയായി. 40 വർഷത്തിലേറെ, 43 വർഷത്തോളം ഉള്ള മാറ്റങ്ങൾ ഓരോരുത്തരുടെയും കാണുമായിരുന്നു. ഇനിയും ഇതുപോലുള്ള കൂട്ടായ്മകളും നമ്മൾ ഇനിയും ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടണം. വല്ലപ്പോഴുമൊക്കെ കാണാനും പരിചയം പുതുക്കാനും പുതിയ നമ്മുടെ കൂട്ടത്തിലുള്ള മറ്റ് ആൾക്കാരെയൊക്കെ കണ്ടുപിടിക്കാനും ഒക്കെ ഉള്ള ഒരു തീരുമാനങ്ങളും ഒക്കെ ആയിട്ടാണ് പിരിഞ്ഞത്. ആശ, ജലജകുമാരി, ശോഭ, സുധ, വസന്ത, രത്നവല്ലി, ബീന,
മാറി എരിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ, പന്ത് വേണോ ഒരു പന്ത് വേണോ?
സജിനി, ഗീത, അങ്ങനെ ഓരോരുത്തർ, പ്രസീത, വത്സല.
പന്ത് കിട്ടിയില്ലേ? മോഹം ഒരു കോണിൽ നിൽക്കുന്നു മരമൊന്നോലുത്തുവാൻ മോഹം,
ശാന്തിയാണിപ്പോൾ പാടുന്നത്. എല്ലാം കൊണ്ടും
മരമൊന്നോലുത്തുവാൻ മോഹം.
നല്ലൊരു അനുഭവമായിരുന്നു. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകും എന്ന് തന്നെയാണ്. നമ്മുടെ ഈ സന്തോഷ നിമിഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു.
ഞാൻ ഇന്നലെ വിചാരിക്കുക ആ സമയത്ത് സജിനി ഞാൻ ഒരാശയില്ലേ
എല്ലാവരും വീഡിയോ കാണുക, ആസ്വദിക്കുക.
ഒരു നേഴ്സിന്റെ മോള്. എന്തായാലും നമ്മൾ ഏകദേശം പാന്റ് ഷർട്ട് ഇട്ടിട്ട് വരുന്ന ഒരു 2-3 ആൾക്കാരാണ്. ആ സമയത്തുള്ള ആ ശരീരം ചതച്ചിട്ടില്ലാത്ത ഒരു ശരീരം. ഇപ്പൊ സജിനിനെ കാണുമ്പോ ഇതെന്താ
ഇവിടെ സാരി ഉടുത്തുകൊണ്ട് നിൽക്കുന്നത് ലതയാണ്. ലത പുഷ്പങ്ങളും പൂക്കളും പച്ചക്കറികളും ഒക്കെ ഒരുപാട് കൃഷി ചെയ്യുന്ന പുഷ്പറാണിയും
വിഷമായ സാറിന് ഓളെ ഫോട്ടോ കണ്ടേർന്നെ സജിനി എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിന്റെ ഇതിൽ കാണുമ്പോ ഞാൻ
കർഷകശ്രീയൊക്കെ ആയിട്ടുള്ള ആളായിരുന്നു
താളം തുള്ളി നടന്നവളാ, മാതള ചുണ്ടുകൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവളാ, മാതള ചുണ്ടുകൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞവളാ.
വനജ.
മോഹം ഒരു കോണിൽ നിൽക്കുന്നൊരാമൻ മരമൊന്നോലുത്തുവാൻ മോഹം, മരമൊന്നോലുത്തുവാൻ മോഹം.
കഴിഞ്ഞാ?
അവര് ഡാൻസ് കളിക്കുന്നവരല്ലേ അവര്, നമ്മളിത് കളിക്കുന്നൊന്നുമില്ലല്ലോ.